ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇക്കാടെ ഉമ്മിച്ചി ഉംറക്കൊക്കെ പോയേക്കായിരുന്നല്ലോ. ഉംറക്കൊക്കെ പോയി സൗദിയിൽ 2 മാസമൊക്കെ 3 മാസമൊക്കെ നിന്ന് ആണ് വന്നേക്കുന്നത്. അപ്പോൾ അവിടെ ഇക്കായും ഇത്തായും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവരുടെ കൂടെയൊക്കെ നിന്നിട്ടാണ്, ഇക്കാടെ മോന്റെ കൂടെയായിരുന്നു നിന്നൊക്കെ വന്നേക്കാണ്. അപ്പോൾ വരുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഉമ്മച്ചി നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയില്ല, എന്റെ മോനും ഷിമാമിയും ഇളയ നാത്തൂനും ജസീത്തായും എല്ലാവരും കൂടി പോയി ഉമ്മച്ചീനെ വിളിക്കാൻ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി മാത്രമല്ല, എന്റെ ജ്യേഷ്ഠത്തിയുടെ ഇത്തായും കൂടി ഉണ്ട് കേട്ടോ. അതും ജ്യേഷ്ഠത്തിയുടെ ഇത്തായാണ് തൊട്ട് ബാക്കിൽ നിൽക്കണേ കേട്ടോ. അപ്പോൾ ആ ഇത്തായും ഉമ്മച്ചിയും ഒക്കെ കൂടിയാണ് വന്നത്. അവരൊക്കെയാണ് രണ്ടുപേരും കൂടിയാണ് ഉംറക്കൊക്കെ പോയിരുന്നത് കേട്ടോ. പിന്നെ എന്റെ മൂത്ത നാത്തൂനും അളിയനും ഉംറക്ക് പോയിട്ട് ഉമ്മച്ചിയുടെ അടുത്തോട്ട് പോയി അവിടെ കുറച്ച് ദിവസം നിന്ന് അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അവിടെ കൂടിയെന്ന് പറയാം. എല്ലാവരും കൂടി അവിടെ കൂടിയൊക്കെ വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് പൊതുവേ അറിയാലോ, കാലിനൊക്കെ വയ്യായിക്കുള്ളതാണ്, കാല് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളാണ്. എന്നാലും അങ്ങനെ കൊണ്ടുപോയി ഉമ്മച്ചീനെ അവിടെയൊക്കെ കാണിക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോയി ഒക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഉംറയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു, ഉമ്മച്ചി അങ്ങനെ പോയതാണ്. അപ്പോൾ അങ്ങനെ പോയി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീൽ ചെയറിലാണ് ഉമ്മച്ചീനെ കൊണ്ടുപോയതും കൊണ്ടുവന്നതും ഉംറ ചെയ്യാനും പിന്നെ അവിടെയൊക്കെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോഴും ഒക്കെ വീൽ ചെയറിലാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കാനൊന്നും ഒത്തിരി നടക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് അപ്പോൾ അതേ ഇപ്പോൾ മൂത്തിത്തായും അവിടെ നിന്ന് വന്നതാണ് കേട്ടോ ഉമ്മച്ചിയുടെ കൂടെ. അപ്പോൾ എല്ലാവരും നെടുമ്പാശ്ശേരിയിലൊക്കെ വന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മച്ചി എന്റെ അടുത്ത് വന്നതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുഞ്ഞുമ്മ കന്നഡയിൽ ഞങ്ങളെ വർത്താനം പറയണേ, പക്ഷെ നമുക്ക് മനസ്സിലാവും.
ಹೇಗಿದೆ? ಚೆನ್ನಾಗಿದೆಯಾ? ರುಚಿ ಇದೆಯಾ?
കേരള കേരള ചെന്നൈ ചെന്നൈയും.
ಚೆನ್ನಾಗಿದ್ದಾರೆ, ಚೆನ್ನಾಗಿ ಉಂಟು, നല്ല ರುಚಿ ಉಂಟು. ಒಳ್ಳೆ ರುಚಿ ಉಂಟು.
ಒಳ್ಳೆ
ಒಳ್ಳೆ നല്ല ರುಚಿ.
ಒಳ್ಳೆ രുചി കൂട്ടും.
ಅಂತ.
ಒಳ್ಳೆ രുചി കൂട്ടും എന്ന് പറഞ്ഞു.
ಒಳ್ಳೆ ರುಚಿ ಉಂಟು.
പഠിച്ചില്ലേ? ഞാൻ പഠിച്ചു.
ಚೆನ್ನಾಗಿದೆಯಾ? ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ?
ആ, ಒಳ್ಳೆ രുചി കൂട്ടും.
ഇസു കന്നഡ പറയടാ, നമ്മള് പഠിച്ചു പറ.
ನಮ್ಮೂರು ಕನ್ನಡ. ನಮ್ಗೆ ಎಲ್ಲರಿಗೂ ಹೋಗ್ಬೇಕು ಅಲ್ಲಿಗೆ.
എല്ലാരും പോയിട്ട് വരി.
ಗೊತ್ತಾಯ್ತಾ? ಇವಾಗ ಈ ಒಂದೇ ಮಾತ್ರ ಟ್ರೈನ್ ಇದೆ.
ആ, വന്ദേ മാതരം ട്രെയിൻ, അത് ഞങ്ങൾക്ക് മനസ്സിലാവും, അത് ഞങ്ങൾക്ക് മനസ്സിലായി. വന്ദേ മാതരം ട്രെയിൻ കന്നഡ എത്തും.
ട്ರೈನ್ ಕರ್ನಾಟಕ ಕೂರ್ಗಿലേക്ക് ഉണ്ട്.
ആ.
കേട്ടോ?
ഉവ്വ് ഉവ്വ്.
കൂർഗിലേക്ക്.
കൂർഗിലേക്കില്ല, തലശ്ശേരി വരും.
ആ, തലശ്ശേരി വരെ. ബാംഗ്ലൂരല്ല.
തലശ്ശേരി.
കുഞ്ഞുമ്മ പോയിട്ട് പറ.
എത്ര വേഗം എത്രയെന്നറിയാ ട്രെയിൻ.
പെട്ടെന്ന് എത്തും.
പറഞ്ഞു തരുമ്പെത്തും.
എത്തും എത്തും.
നമ്മൾ കൊണ്ടും
ആലക്കാട് ഫാമിലി.
അതല്ല അമ്മച്ചി.
ആലക്കാട് family trip.
ആണാ?
ಹೋಯ್ಗ.
ആ, അന്ന് കുഞ്ഞുമ്മ പറഞ്ഞല്ല.
എങ്ങനെയുണ്ട്?
ചിക്കൻ മതി.
ആ, എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റില്ലേ?
ശിവാതാലയത്തിൽ വെച്ച്. ഈ കോല് ഇങ്ങോട്ട് ഇന്നമ്മ കൊടുത്തരേ, ഇന്നമ്മക്ക് കാലിന് വയ്യാണ്ടാവുമ്പോ കുത്തി.
അത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാ ഇസു അടിച്ചു കൊടുത്തോളോ. ഇസുടെ പൈസ ഉണ്ടാ? അവിടെ കൊടുത്തേക്ക്.
ഇസുവിന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ഞാൻ കണ്ടല്ല.
ഏയ്, പൈസയൊക്കെ തീർന്നുപോയി, പൈസ ഇല്ലാട്ടാ.
ഞാൻ കണ്ടല്ല.
കുഞ്ഞു വന്നാലും പോകാൻ ഞാനെങ്കിലും.
ദേ നിക്കടേ.
അവന്റെ ബാത്റൂം വാങ്ങിച്ചോള് തിന്നാൻ. ഞാൻ എന്റെ തിന്നില്ല അവിടെ.
അവന് വാരി കൊടുക്കാൻ പറഞ്ഞു.
ഒരു കാര്യല്ലേ.
ആ മൂലക്ക് നിക്കണ്ടിട്ടാ.
ഇല്ല, കൊച്ചിവിടെ ഇല്ല, ഇനി കൊച്ചു പോയി ബാബാടെ റൂമിലാ.
ഇന്നലെ ചോദിച്ചോണ്ടുള്ളൂ ആ കൊച്ചെന്തേന്ന് ചോദിച്ചു.
നീ ആരൊപ്പം ഇരിക്കണേ?
കള്ളന്റെ
ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാര് വേറെ ഒപ്പം ഇരിക്കണേ.
കള്ളന് കഞ്ഞി.
എടാ, കള്ളന്റെ ഫ്രണ്ടാണ് കുഞ്ഞുമ്മ.
ആഹാ.
കുഞ്ഞുമ്മായിട്ട് യാതൊരു ബന്ധവും വേണ്ട.
ഫഹദ് പറഞ്ഞ ചിരി വന്നിട്ടുള്ള ഇവര് പോണെന്ന് ഷീനുവിന്റെ മറ്റേ ATM card ശരിയാക്കി അവരെയും കൊണ്ടൊക്കെ പോണ ലക്ഷണം എനിക്ക്.
ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോയതാ. വൈകുന്നേരം അപ്പോൾ അമ്മ വന്ന് അമ്മവരായിട്ട് വർത്താനം പറഞ്ഞു. അവൻ പോയി.
നിസ്കരിച്ചോന്നാ, ഞങ്ങള് പോവാണ്.
അപ്പോൾ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മേടിച്ചിട്ടുണ്ട്, എല്ലാവർക്കും.
ആ ആ.
ഷിമിക്കും എനിക്കും.
ഇസു, ഞങ്ങള് പോറ്റാറ്റന്നേ. ആ, ഭൂതവും പ്രേതവും ഒന്നുമില്ല, ഒക്കെ പോയി. കവറെടുത്താ.
പിന്നെ അമ്മ ഉമ്മച്ചി വന്നപ്പോൾ തന്ന സാധനങ്ങളൊക്കെ കേട്ടോ.
ഇതല്ലാട്ടത് കെമിസ്ട്രി റെക്കോർഡാ.
കെമിസ്ട്രി അതല്ല, മക്ക ഉമ്രക്ക് പോയപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാട്ടത്. മക്ക മദീനയുടെ കീ ചെയിൻ,
ജിബിയുക്ക് കവര്.
സ്പ്രേ, സോപ്പ്, ഈന്തപ്പഴം, സംസം വെള്ളം, കോടാലിത്തൈലം, ഈന്തപ്പഴം, മിഠായി, അങ്ങനെയൊക്കെ ഉണ്ട്. ആ പിന്നെ നൈറ്റി, ഒരു നൈറ്റി, പിന്നെ സുലുമാക്ക് മുസല്ല, ഉമ്മാക്ക് മുസല്ല കേട്ടോ. ഇത്ര സാധനങ്ങൾ കൊണ്ടുവന്നു. ഞാൻ ഉമ്രക്കൊക്കെ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. ജിംബ്രൂട്ടാ ദേ കവർ വെച്ചിട്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഉമ്മച്ചിതാ ഇപ്പം ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ ഉമ്മച്ചി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതാട്ടോ. ഉമ്മച്ചിക്ക് ഒട്ടും വയ്യ, ചുമയും പനിയൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ശ്വാസം മുട്ടൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിട്ട്.
ഹലോ, അസ്സലാമു അലൈക്കും.
ഉമ്മ കുളിക്കായിരുന്നു.
ആരുമില്ലേ? ഈ കുട്ടി അവിടെ പോയി? ഉമ്മ കുളിച്ച് മുഖത്തൊക്കെ പാടും, എന്റെ പാടൊന്നുമില്ല, ഒന്നും ഉണ്ടായില്ല.
ഉമ്മ കുളിച്ചു തന്നെ.
ഉണ്ടായില്ല,
ഇപ്പൊ പാടൊക്കെ വന്നു സുന്ദരിയായില്ല.
സാരമില്ല.
സാരല്ല, വയസ്സായില്ലേ ഇനിയിപ്പോ ആര്.
അതന്നെ. എന്തേ പഠിച്ചോണ്ട് പോയതാണ്. ഞാൻ അവരെ തല്ലുപിടിക്കാൻ പോവില്ല, അവരെ തല്ലുപിടിക്കാൻ വന്നാണ്.
ആ, തല്ലുപിടിക്കാൻ പോയിട്ട് തല്ല് ഷർട്ടും കൊണ്ടോണ്ട്
ഏതാണ്ടൊക്കെ
എന്താണ്ടൊക്കെ ചോദിക്കേണ്ടിയിരുന്ന്.
പോന്ന്, ഷർട്ടും കൊണ്ടോണ്ട് പോന്നല്ലേ? തിരിച്ചു കൊടുക്കണ്ടേ അപ്പ?
തിരിച്ചു കൊടുക്കണ്ടായിരുന്നാ?
ആ, ഒരെണ്ണം കൂടി മേടിക്കുമ്പോ രണ്ടെണ്ണം അങ്ങോട്ട് കൊടുക്കണ്ടേ?
ആരെ കൊണ്ട് പറ്റൂല, ആരെ കൊണ്ട് പറ്റൂല.
ഞാനിപ്പം പറ്റൂല.
ഞാനിവിടെ കിടക്കാൻ പോകണം.
അത്രയും ചോദിച്ചു കഴിഞ്ഞപ്പോ പിന്നെ
വിശേഷം വിശേഷം ചോദിച്ചല്ല, ഒന്ന് കാണിക്കാം.
അത് തന്നെ.
കാണാൻ പറ്റുള്ളടി.
ആണാ.
മുല്ലപ്പൂന്റെ മുല്ലപ്പൂന്റെ സെന്റ്
അത് തന്നെ.
നേർച്ച പറഞ്ഞ സ്ഥലത്ത് നല്ല സുഖമൊക്കെ ഉണ്ടെങ്കിൽ പൈസ നല്ല ജോലി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാം.
പിന്നെ എല്ലാം കഴിഞ്ഞു ഉമ്മച്ചി പോവാട്ടോ. അപ്പോൾ രാത്രി ആയപ്പോഴാട്ടോ ഉമ്മച്ചി പോയത്, അല്ലെ നാത്തൂൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് മോൻ കൊണ്ടുപോയാക്കണയാണ് കേട്ടോ.
ആ, അമ്മച്ചിയോട് പറഞ്ഞില്ല. അമ്മച്ചിയേ, ഇറങ്ങേണ്ട, ഞാൻ മറന്നുപോയി. അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഇറങ്ങി പോന്നു. അസ്സലാമു അലൈക്കും.
ചുമയുടെ മരുന്ന് കുടിക്കാൻ.
അയ്യാ.
അത് ചുമക്ക മരുന്നാട് ചെല്ലുമ്പോ എടുത്ത് കുടിക്കും.
അവിടെ അനിയന്റെ പ്രസവിച്ചെടുക്കാം. ഇരട്ട കുട്ടികളാ.
അതെ.
അപ്പോൾ ഓക്കെ, വണ്ടി എടുത്തിട്ട് പോയാൽ മതി.
പോണ ആൾക്കാരില്ല, ഒക്കെ സ്വന്തം വീട്ടുകാരാ.
അത് തന്നെ, അത് തന്നെ.
ഗിഫ്റ്റ് കൊണ്ട് ഭയങ്കര
സഹകരണമുള്ളവരും ഓണം വന്നാലും വരുമാനം വന്നാലും ഒക്കെ നല്ല
അവിടെ ഇച്ചിരി തണുപ്പായിരിക്കും കേട്ടോ. ചൂടായി അവിടെ അവളെ.
പനി പനി ഉണ്ടായിക്കോ? ബാഗ് ഉണ്ടായില്ലല്ലോ.
ഇങ്ങനെ കവറിൽ സാധനങ്ങളൊന്നും
ആ ആ
നീ അടുത്ത് നിൽക്കണ്ടേ?
കയറിയിരുന്നോ?
കയറി.
ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ വീണ്ടും വരാം. Okay, bye.